സൂര്യ, ഇപ്പോൾ തലസ്ഥാനത്ത് പരക്കെ മഴ പെയ്യുന്നുണ്ട്. 4 ജില്ലകളിൽ ഓറഞ്ച് അലർട്ടാണ്. അതുപോലെ തന്നെ 6 ജില്ലകളിൽ യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. വിശദാംശങ്ങൾ നൽകിയത് സൂര്യഗായത്രിയാണ്. pathanamthitta റാന്നി ജനവാസ മേഖലയിൽ കണ്ടെത്തിയ കുട്ടിയാന ചരിഞ്ഞു. കോന്നി ആന പരിപാലന കേന്ദ്രത്തിൽ നിന്നും തിരുവനന്തപുരം കോട്ടൂരിലേക്ക് കൊണ്ടുവരുന്ന വഴിക്കാണ് കുട്ടിയാന ചരിഞ്ഞത്. വിശദാംശങ്ങൾ ഡി ബിനോയ് നൽകുന്നുണ്ട്. ബിനോയ്, കുട്ടിയാന ചരിഞ്ഞു എന്ന വിവരം ലഭിക്കുന്നുണ്ട്. ഇതിന് ഇപ്പോൾ ഈ കോട്ടൂരിലേക്ക് കൊണ്ടുവരുന്ന വഴിയാണ് ഇത് ചരിഞ്ഞത്. ഇതിന്റെ ആരോഗ്യസ്ഥിതി മോശമായിരുന്നു, ഇതിന് എന്തെങ്കിലും തരത്തിലുള്ള രോഗങ്ങൾ ഉണ്ടായിരുന്നോ? എന്താണ് ഇതിന് ഇങ്ങനെ ചരിയാനുള്ള കാരണം? അത് സംബന്ധിച്ച് എന്തെങ്കിലും വിവരങ്ങൾ ലഭ്യമാണോ?
പ്രായമുള്ളപ്പോഴാണ് റാന്നി വനമേഖലയ്ക്ക് സമീപത്തുള്ള ജനവാസം കേന്ദ്രത്തിൽ നിന്നും ഈ ആനക്കുട്ടിയെ കിട്ടുന്നത്. അന്ന് തന്നെ റാന്നിയിലെ വനം വകുപ്പിന്റെ ഓഫീസിലെത്തിച്ച് വനം വകുപ്പ് ഉദ്യോഗസ്ഥർ തന്നെ അതിനെ പരിചരിച്ച് തുടങ്ങിയിരുന്നു. അതിന് കൂടുതൽ പരിചരണത്തിന് വേണ്ടി കോന്നി ആന പരിപാലന കേന്ദ്രത്തിലേക്ക് മാറ്റി. പിന്നീട് അവിടെ നിന്നും ഇതിന്റെ ആരോഗ്യ സ്ഥിതി കൂടുതൽ മെച്ചപ്പെടുത്താനാണ് കോട്ടൂരിലേക്ക് ഒരു ജീപ്പിൽ കൊണ്ടുവന്നത്. ഈ ജീപ്പിൽ കൊണ്ടുവരുന്നതിനിടയ്ക്കാണ് ആനക്കുട്ടി ചരിഞ്ഞതെന്ന് പറയപ്പെടുന്നു. അതായത് കൃത്യമായി പരിപാലനം നൽകിയിരുന്നുവെങ്കിൽ പോലും ഈ ആനക്കുട്ടിയെ കൊണ്ടുള്ള യാത്രക്കിടയിലുണ്ടായ എന്തെങ്കിലും ആരോഗ്യ പ്രശ്നങ്ങളാകാം ഒരു പക്ഷേ ഇത് ചരിയാൻ കാരണമെന്നാണ് പറയുന്നത്. എന്തായാലും കൂടുതൽ വിവരങ്ങൾ ലഭ്യമായിട്ടില്ല. സാധാരണഗതിയിൽ ഈ പ്രസവിച്ചതിന് ശേഷം ഈ ആനക്കുട്ടിക്ക് എന്തെങ്കിലും ആരോഗ്യ പ്രശ്നങ്ങളോ ജനിതക പ്രശ്നങ്ങളോ ഉണ്ടെങ്കിൽ ആനകൾ ഉപേക്ഷിച്ച് പോകുന്ന പതിവുണ്ടെന്നാണ് വനംവകുപ്പ് ഉദ്യോഗസ്ഥർ പറയുന്നത്. അങ്ങനെ എന്തെങ്കിലും ആരോഗ്യ പ്രശ്നം ഉണ്ടായിരുന്നു എന്നുള്ള കാര്യവും അറിയണമെന്നുണ്ടെങ്കിൽ തന്നെ പോസ്റ്റ്മോർട്ടം നടത്തേണ്ടി വരും. എന്തായാലും ഈ കോട്ടൂരിൽ എത്തിച്ചതിന് ശേഷം പോസ്റ്റ്മോർട്ടം നടത്തി കൂടുതൽ വിവരങ്ങൾ വനംവകുപ്പ് വ്യക്തമാക്കുമെന്നാണ് നമുക്ക് അറിയുവാൻ കഴിയുന്നത്.
ശരി, വ്യക്തമാണ് ബിനോയ്. ഇപ്പോൾ റാന്നി ജനവാസ മേഖലയിൽ കണ്ടെത്തിയ കുട്ടിയാന ചെരിഞ്ഞു. കോന്നി ആന പരിപാലന കേന്ദ്രത്തിൽ നിന്ന് കോട്ടൂരിലേക്ക് കൊണ്ടുവരുന്ന വഴിക്കാണ്, ജീപ്പിലാണ് കൊണ്ടുവന്നത്. ഇതിനിടയിലാണ് ആനക്കുട്ടി ചരിഞ്ഞതെന്നുള്ള വിവരമാണ് ലഭിക്കുന്നത്. ഡി ബിനോയാണ് വിശദാംശങ്ങൾ നൽകിയത്. പാർലമെന്റ് അതിക്രമ കേസിൽ പ്രതികൾ മൊബൈൽ ഫോണുകൾ നശിപ്പിച്ചുവെന്ന് പോലീസ്. 4 മൊബൈൽ ഫോണുകളും കത്തി നശിച്ച നിലയിൽ കണ്ടെത്തിയതായി പോലീസ് അറിയിച്ചു.